ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ടാറ്റയുടെ വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനഞ്ച് അങ്ങനെ മൂന്ന് tata vellimoonga tata iris വാഹനം കണ്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ടാറ്റയുടെ വെള്ളിമൂങ്ങ. ഇത് ഫുൾ ഗ്ലാസ് വണ്ടിയാണ്. അതുപോലെ തന്നെ പിറകുവശത്തെ ഗ്ലാസ് പറഞ്ഞാൽ ബട്ടണിൽ പൊന്തുന്ന രീതിയിലൊക്കെ പണിയിപ്പിച്ച് വൃത്തിയാക്കിയ വണ്ടിയാണ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, പതിനേഴ് റേസർ. അങ്ങനെ തിരിച്ചാൽ താന്ന താഴ്ന്ന മോഡലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ വശവും ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ പിറകുവശത്തെ ഇതും ഗ്ലാസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ടാക്സി ആക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു വാഹനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഗുഡാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഈ വണ്ടി ആണെങ്കിൽ അറുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി. ഇതും പ്രൈവറ്റ് വണ്ടിയാണ്. നേരത്തെ കണ്ട പതിനേഴ് വണ്ടിയും പ്രൈവറ്റാണ്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് വണ്ടിയും പ്രൈവറ്റാണ്. ഇത് കാറ്ററിങ്ങിൻ്റെ ആവശ്യക്കാർ ഉപയോഗിച്ച വണ്ടിയാണ്, അവരെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിച്ച വണ്ടിയാണ്. കിലോമീറ്റർ എന്നുണ്ടെങ്കിൽ ഏതാണ്ട് എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളാണെങ്കിൽ അപ്പോളോയുടെ ടയറാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ ഒരു ഭാഗം. അതുപോലെ തന്നെ പിറകുവശത്തെ ടയറും എം ആർ എഫിൻ്റെ ടയറാണ്. ടയർ ഭാഗങ്ങളൊക്കെ പക്ക, അതുപോലെ കട്ടിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ കണ്ട നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ടയർ നോക്കുകയാണെങ്കിൽ അവിടെയും അപ്പോളോയുടെ ടയർ, അതുപോലെ തന്നെ എം ആർ എഫിൻ്റെ ടയർ, അങ്ങനെ ടയർ ഭാഗങ്ങളും ഒക്കെ പക്കയാണ്. അതുപോലെ തന്നെ കേരിയാറും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ടാക്സി ആക്കുന്ന ആളുകൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വാഹനം നിലവിലുള്ളത്. അതുപോലെ തന്നെ സീറ്റ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റ് ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പിറകുവശ സീറ്റാണെങ്കിലും സീറ്റും ഏതാണ്ട് പ്ലാറ്റ്ഫോമൊക്കെ എല്ലാം കൊണ്ട് പക്കയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്, വലിയ വിഷയങ്ങളൊന്നുമില്ല, റഫ്യൂസിങ് ഒന്നുമില്ല, അതുപോലെ തന്നെ ആക്സിഡൻറ്റുകളൊന്നുമില്ല. കറക്റ്റായിട്ടുള്ള പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഏതാണ്ട് അതുപോലെ തന്നെയുണ്ട്. അതുപോലെ കമ്പനി എല്ലാ പഞ്ചിങ്ങും ഇതിനുണ്ട് വണ്ടിമേൽ തന്നെയുണ്ട്, അത് മാറ്റം വരുത്തിയിട്ടില്ല. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ബോഡിയൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കണ്ട് കാണുന്ന കണ്ടതാണ് ഇതിൻ്റെ ഉൾവശം.
വലിയ വിഷയങ്ങളൊന്നുമില്ല. നേരത്തെ നിങ്ങൾ പതിനേഴ് മോഡൽ കണ്ട വണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകു വശം ഫുൾ ഗ്ലാസ് ആയിരുന്നു. ഇത് റെക്സിനാണ് വരുന്നത്. വാഹനത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ ടാറ്റയുടെ വെള്ളിമൂങ്ങയാണ്. ഇത് ടാക്സിയാണ്. നേരത്തെ കണ്ട രണ്ട് വണ്ടിയും പ്രൈവറ്റ്, ഇത് ടാക്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതാണ്ട് ലാസ്റ്റ് വരെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്. ടയർ ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ടയർ സി എയ്റ്റിൻ്റെ ടയറാണ്, ഫസ്റ്റ് ടയറാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെയും അതുപോലെ തന്നെ സി എയ്റ്റിൻ്റെ ടയറാണ്. പിറകുവശത്തെ എം ആർ എഫിൻ്റെ ഏകദേശം ഒരു എഴുപത് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ തന്നെയാണ്. റിസോളിംഗ് ആണ് എം ആർ എഫിൻ്റെത്. അതുപോലെ തന്നെ പിറകുവശത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ടയർ നോക്കുകയാണെങ്കിൽ ആ ടയറും റീസോളിങ്ങിൽ ഒരു അറുപത് ശതമാനം അമ്പത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ചവിട്ടുപടിയും കാര്യങ്ങളും ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്ററും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. താഴ്ഭാഗം വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗമാണത്. ഇവിടെയും വലിയ വിഷയങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ. പിറകുവശം ഏറ്റവും പിറകുവശം പറഞ്ഞു കഴിഞ്ഞാൽ അത് റെക്സിൻ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഉദ്ദേശിക്കുന്ന രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ വണ്ടി. അതുപോലെ തന്നെ അൽഫ പ്ലസ് രണ്ടായിരത്തി പതിനാല് മോഡൽ അൽഫ പ്ലസ് ഉണ്ട്. ഇത് അൽഫ പ്ലസ് രണ്ടായിരത്തി പതിനാല് മോഡൽ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എൺപത് ശതമാനം. ഫ്രണ്ടിലെ ടയർ ഫസ്റ്റ് ടയറാണ് വരുന്നത്. അൽഫ പ്ലസ് ഇതിനു മുമ്പ് ഒരുപാട് ആൾ ചോദിച്ചിരുന്നു. വില കൂടിയതും വില കുറഞ്ഞതുമായ വാഹനങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടാവും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വണ്ടിയുടെ ഉൾഭാഗമാണിത്. റൂഫും കാര്യങ്ങളൊന്നും വലിയ വിഷയമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ പക്കയാണ്. തുരുമ്പും കാര്യങ്ങളൊന്നും പറയത്തക്ക രീതിയിൽ എവിടെയുമില്ല. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.